മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഇസ്രായേലും ഹൂത്തികളുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നിട്ടുള്ളത്. ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും വളരെയേറെ സന്തോഷം നൽകുന്നൊരു വാർത്ത കൂടിയാണ്. ലോകത്ത് പ്രധാനപ്പെട്ട ഒരു ഭീകരൻ ചത്തൊടുങ്ങിയിരിക്കുന്നു. ഞാൻ ആദ്യമേ തന്നെ എടുത്തു പറയട്ടെ, നമ്മുടെ കേരളത്തിലെ ഹമാസോളികള്, മൗദൂദികള്, ജിഹാദികള്, തീവ്ര ചിന്താഗതിക്കാര് ഇവരൊക്കെ തന്നെ നെഞ്ചത്തടിച്ച് കരഞ്ഞോണ്ടിരിക്കുകയാണ്, ഇരവാദം ഉന്നയിച്ചോണ്ടിരിക്കുകയാണ്. ഇസ്രായേൽ ഹമാസ് യുദ്ധം തുടങ്ങുന്ന സമയത്ത് തന്നെ ഇസ്രായേൽ വലിയ രീതിയിൽ പ്രഖ്യാപനം നടത്തിയിരുന്നു. ഹമാസിനെ ആര് പിന്തുണച്ച് രംഗത്തെത്തിയാലും ഹമാസിന്റെ അതേ ഗതി ആയിരിക്കും അവരെയും കാത്തിരിക്കുന്നത് എന്ന്. ഇതൊന്നും കേൾക്കാതെ ഹിസ്ബുള്ള എന്ന ഭീകര സംഘടന ഇസ്രായേലിനെതിരെ ഹമാസിന് പിന്തുണയുമായിട്ട് രംഗത്തെത്തി ഹിസ്ബുള്ളയുടെ സകല മേധാവികളെയും തീർത്ത് ഹിസ്ബുള്ളയെ തന്നെ തകർത്ത് തരിപ്പണമാക്കി ഇസ്രായേൽ ശക്തമായിട്ട് മുന്നോട്ട് പോയ ആ ഘട്ടത്തിലാണ് ഹൂത്തി ഭീകരർ രംഗത്തെത്തിയിട്ട് ഇസ്രായേലിനെ ആക്രമിക്കൽ തുടങ്ങിയത്, അതും ഹമാസിന് പിന്തുണ കൊടുത്ത്. ആ സമയത്ത് തന്നെ ഇസ്രായേൽ വളരെ വ്യക്തമാക്കി പറഞ്ഞിട്ടുള്ളതാണ്, ഞങ്ങൾക്ക് നേരെ വരരുത്, ഞങ്ങളുടെ ജനങ്ങളുടെ സുരക്ഷയാണ് ഞങ്ങൾക്ക് വലുത്, ഞങ്ങളുടെ ജനതയുടെ സുരക്ഷയ്ക്ക് വേണ്ടി ഞങ്ങൾ എന്തും ചെയ്യും. ആ ഒരു പ്രഖ്യാപനം ഉണ്ടായിട്ട് പോലും അതൊന്നും വകവെക്കാത്ത വെക്കാതെ ഹൂത്തികള് വീണ്ടും ഇസ്രായേലിനെ ആക്രമിച്ചു തുടങ്ങി. ആ സമയത്ത് നമ്മുടെ കേരളത്തിലെ മൗദൂദി ചാനലുകള്, മൗദൂദി ആളുകളൊക്കെ തന്നെ രംഗത്തെത്തി, ഹമാസോളികൾ രംഗത്തെത്തി നിരന്തരം അവര് വിളിച്ചു പറഞ്ഞു, ഹോ ഹൂത്തികൾ ചില്ലറക്കാരല്ല, ഹൂത്തികൾ ആനയാണ്, കുതിരയാണ്, ഇസ്രായേലിനെ അങ്ങ് തീർക്കുമെന്നൊക്കെയായിരുന്നു വിളിച്ചു പറഞ്ഞത്. അവരൊക്കെ ഇപ്പോ എവിടെ? ഹൂത്തികളുടെ യമൻ പ്രധാനമന്ത്രിയെ ഇസ്രായേൽ കൊലപ്പെടുത്തിയിരിക്കുന്നു. ഹൂത്തികൾ ഉയർത്തിപ്പിടിച്ചിട്ടുള്ള യമനിലെ ഹൂത്തി ഭീകരരുടെ പ്രധാനമന്ത്രിയെ ഇസ്രായേൽ കൊലപ്പെടുത്തി. അതേതെങ്കിലും ഒളിച്ചിരുന്ന് മിസൈൽ അയച്ചിട്ടല്ല, ഇസ്രായേലിന്റെ യുദ്ധവിമാനങ്ങൾ യമന്റെ തലസ്ഥാന നഗരിയായിട്ടുള്ള സനക്ക് മുകളിൽ വട്ടമിട്ട് പറന്നുകൊണ്ട് ഇസ്രായേലിലെ യുദ്ധവിമാനങ്ങൾ ഹൂത്തി ഭീകരരുടെ പ്രധാനമന്ത്രിയെ ലക്ഷ്യം വെച്ച് ആക്രമണം നടത്തി. ഹൂത്തി പ്രധാനമന്ത്രി അഹമ്മദ് അൽ റഹാവി മാത്രമല്ല കൊല്ലപ്പെട്ടത്, അതിനോടൊപ്പം തന്നെ പ്രതിരോധ മന്ത്രി മുഹമ്മദ് അൽ അതിഫി, അതേപോലെ തന്നെ chief of staff Muhammad Abdul Al Karim, അൽ ഖമാരി, വലിയ പേരാണ്. ഇത്രത്തോളം പ്രധാനപ്പെട്ട, അതായത് ഹൂത്തി ഭീകരരുടെ പ്രധാനമന്ത്രിക്കൊപ്പം വളരെ പ്രധാനപ്പെട്ട ഹൂത്തി ഭീകരരുടെ നേതാക്കന്മാരും കൊല്ലപ്പെട്ടിരിക്കുന്നു. ഇസ്രായേലി പ്രധാനമന്ത്രി ലോകത്ത് ഒന്നും തന്നെ വെറുതെ പ്രഖ്യാപിക്കാറില്ല. ഹൂത്തി ഭീകരരെ തിരഞ്ഞു പിടിച്ച് ഹൂത്തി ഭീകരരുടെ പ്രധാനമന്ത്രിയെ തന്നെ തീർത്തിരിക്കുന്നു. നമ്മുടെ കേരളത്തിലെ ഇതുമായി ബന്ധപ്പെട്ട് ഇരവാദമൊക്കെ ഒരു പറ്റം ആളുകൾ തുടങ്ങിയിട്ടുണ്ട്. ഹൂത്തികളെയൊക്കെ ആര് പിന്തുണച്ചാലും അവർ ഭീകരവാദികളെയാണ് പിന്തുണക്കുന്നത് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. ഇത് നമ്മൾ വെറുതെ എന്തെങ്കിലും വിളിച്ചു പറയല്ല. ഈ യമൻ എന്ന രാജ്യത്തേക്ക് പൊക്കിപ്പിടിക്കുന്ന ഒരുപാട് അലവലാദികള്, ഒരുപാട് പച്ചവർഗീയവാദികള് നമ്മുടെ കേരളത്തിലുണ്ട്. ഈ യമനിലെ പൊക്കിപ്പിടിച്ച് നമ്മുടെ രാജ്യത്തേക്കാൾ മികച്ചതാണ് എന്നൊക്കെയാണ് പച്ചവർഗീയവാദികള് ഇവിടെ വിളിച്ചു പറയാറുള്ളത്. അവിടുത്തെ യാഥാർത്ഥ്യം എന്താണെന്ന് ഈ പച്ചവർഗീയവാദികൾക്ക് ആർക്കെങ്കിലും അറിയോ? അവിടെ രണ്ട് ഭരണകൂടമുണ്ട്. ഒന്ന്, അതായത് ഏദൻ ആസ്ഥാനമായിട്ട് പ്രസിഡന്റ് റഷാദ് അൽ അലിമിയുടെ നേതൃത്വത്തിലുള്ള ഒരു ഭരണകൂടം ഒരു ഭാഗത്ത്, മറുഭാഗത്ത് ഹൂത്തി ഭീകരരുടെ നേതൃത്വത്തില് അഹമ്മദ് അൽ റഹാവി പ്രധാനമന്ത്രിയായിട്ട് മുന്നോട്ട് പോകുന്ന അവരുടെ ആസ്ഥാനം എന്ന് പറയുന്നത് സനയാണ്. അതായത് യമനിലെ ഏദൻ ആസ്ഥാനമായിട്ടും ഒരു ഭരണകൂടമുണ്ട്, യമനിലെ സന ആസ്ഥാനമായിട്ടും അവിടെ മറ്റൊരു ഭരണകൂടമുണ്ട്. ഇവരൊക്കെ തന്നെ ഒന്ന്, ഈ ഹൂത്തികളെ പിന്തുണയ്ക്കുന്നത് ഇറാൻ ഭരണകൂടമാണ്. ഈ ഹൂത്തികളെ എന്ന് പറയുന്നത് ഷിയാ മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ടാണ്. അതേസമയം മറുഭാഗത്തുള്ള ഏദൻ ആസ്ഥാനമായിട്ട് മുന്നോട്ട് പോകുന്ന ഭരണകൂടമാണ് സൗദി അറേബ്യയുടെ സൈനിക ബല പിൻബലത്തോട് കൂടിയിട്ട് മുന്നോട്ട് പോകുന്ന ഈ ഭരണകൂടമാണ് അന്താരാഷ്ട്ര തലത്തിൽ അംഗീകരിച്ചിട്ടുള്ളത്. ഈ റഷാദ് അൽ അലിമിയാണ് ഔദ്യോഗികമായിട്ട് ലോകം അംഗീകരിച്ച യമന്റെ പ്രധാ പ്രസിഡന്റ് എന്നൊക്കെ പറയുന്നത്. അതേസമയത്ത് മറുഭാഗത്തുള്ള ഹൂത്തികളെ ലോകം അംഗീകരിച്ചിട്ടില്ല, യു എൻ പോലും അംഗീകരിച്ചിട്ടില്ല. അവരൊരു ഭീകര സംഘടനയാണ്. സൗദി അറേബ്യ പിന്തുണയ്ക്കുന്ന ഭരണകൂടത്തെ നമ്മുടെ കേരളത്തിലെ മൗദൂദികളോ ഇവിടെയുള്ള തീവ്ര ചിന്താഗതിക്കാരോ ജിഹാദികളോ പിന്തുണക്കുന്നില്ല. അവര് നേരെ പിന്തുണക്കുന്നത് ഈ പറയുന്ന ഹൂത്തി ഭീകരരെയാണ്. അതുകൊണ്ടാണ് നമ്മൾ നിരന്തരം നമ്മുടെ ചാനലിലൂടെ വിളിച്ചു പറയാറുള്ളത്, നമ്മുടെ കേരളത്തിലെ മൗദൂദികൾ, നമ്മുടെ കേരളത്തിലെ ജിഹാദികൾ, നമ്മുടെ കേരളത്തിലെ തീവ്ര ചിന്താഗതിക്കാർ, സുഡാപ്പികൾ, ഇത്തരം സകല ആളുകളും നിരന്തരം ഭീകരവാദത്തെ മാത്രമാണ് പിന്തുണക്കാറുള്ളത്. ലോകത്തെവിടെ ഭീകരവാദമുണ്ടോ അവരെ മാത്രമേ ഈ മൗദൂദികളും ജിഹാദികളും തീവ്ര ചിന്താഗതിക്കാരും പിന്തുണക്കാറുള്ളൂ.
യമനിലെ സാധാരണക്കാരെ കുറിച്ച് ഒരിക്കലും ചർച്ചയാവാറില്ല. ഈ പറയുന്ന ഹൂത്തികളും ഈ വിമത ഈ ഈ രണ്ട് വിഭാഗം ആളുകള്, ഹൂത്തി ഭീകരരും അതേപോലെ തന്നെ ഏതനാസ്ഥാനമായിട്ടുള്ള ഭരണകൂടം സുന്നി മുസ്ലിങ്ങൾ, അതായത് സൗദി അറേബ്യയുടെ പിന്തുണയുള്ള ഭരണകൂടവും തമ്മിൽ നിരന്തരം പ്രശ്നം അവിടെ ഉണ്ടാവാറുണ്ട്. ആ സമയത്ത് യമനിലെ സാധാരണക്കാരെ കുറിച്ച് ഇവിടെ ഒരു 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 പച്ച വർഗീയവാദിയും ഒരക്ഷരം മിണ്ടാറില്ല. എന്നാൽ ഇസ്രായേൽ ഹൂത്തി ഭീകരരെ ആക്രമിക്കുമ്പോഴേക്കോ യമനിലെ സാധാരണക്കാരി എന്ന് പറഞ്ഞ് ഇവിടെയുള്ള പച്ച വർഗീയവാദികൾ രംഗത്തിറങ്ങും. ഹൂത്തി ഭീകരരുടെ പ്രധാനമന്ത്രി പോലും കൊല്ലപ്പെട്ടത് ഇവിടെയുള്ള മൗദൂദികൾക്കൊന്നും ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല. ഇവിടെയുള്ള അടുപ്പുകൂട്ടികളുണ്ടല്ലോ, നിരന്തരം രംഗത്തെത്തി വിളിച്ചു പറഞ്ഞിരുന്നു, ഹൂത്തി ആളുകൾ, ഹൂത്തി ഒരിക്കലും ചില്ലറക്കാരല്ല, ഇസ്രായേലിനെ അങ്ങ് ഇല്ലാതാക്കും, അങ്ങനെ തോന്നിയതുപോലെ വിളിച്ചു പറഞ്ഞിരുന്നു. അവരൊക്കെ എവിടെ പോയി? ഹൂത്തി ഭീകരരുടെ പ്രധാനമന്ത്രിയെ ഇസ്രായേൽ തീർത്തിരിക്കുന്നു. ഹൂത്തി ഭീകരരുടെ സൈനിക മേധാവിയെ ഇസ്രായേൽ തീർത്തിരിക്കുന്നു. അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ വരുന്ന വാർത്തയാ. പ്രധാനപ്പെട്ട ആളുകളെയൊക്കെ തന്നെ ഇസ്രായേൽ തീർത്തിരിക്കുന്നു. എവിടെ പോയി നിങ്ങളുടെ വീരവാദം? ഇനി ഇവർ ഇരവാദവുമായിട്ട് രംഗത്തെത്തും. നമ്മുടെ കേരളത്തിലെ മൗദൂദികളുടെയും ജിഹാദികളുടെയും ഒരു ശൈലിയാ. ആദ്യം വീരവാദം അടിക്കും, അതിനുശേഷം ഇരവാദം, പിന്നെ കരച്ചിലായി പീച്ചിലായി, അങ്ങനെ അവരങ്ങനെ മുന്നോട്ട് പോകും, ഒരു ഉളുപ്പില്ലാതെ. വീണ്ടും ലോകത്തിന്റെ ഏതെങ്കിലും മൂലയില് ഏതെങ്കിലും ഒരു ഭീകര സംഘടന ഏതെങ്കിലും സാധാരണക്കാരെ ആക്രമിക്കാൻ ഇറങ്ങിയാൽ, ഹൂത്തി ഭീകരരൊക്കെ ആക്രമിക്കാൻ രംഗത്തിറങ്ങിയ സമയത്ത് എന്താ, ഹമാസ് ഭീകരര് സാധാരണക്കാരെ ആക്രമിക്കാൻ രംഗത്തിറങ്ങിയ സമയത്ത് ഇവിടുത്തെ സകല സുഡാപ്പികളും സകല ജിഹാദികളും സകല തീവ്ര ചിന്താഗതിക്കാരും സകല മൗദൂദികളും ആരുടെ കൂടെയായിരുന്നു? ഈ പറയുന്ന ഭീകര സംഘടനകളോട് കൂടെ. പിന്നീട് ഇസ്രായേൽ അവരെയൊക്കെ അങ്ങ് തീർക്കുമ്പോ പിന്നെ ഇരവാദോ സാധാരണക്കാരുടെ പിന്നാലെ എന്ന്. നമ്മുടെ കേരളത്തില് ഒരുപാട് ജിഹാദികളുണ്ട്. അവരെ തിരിച്ചറിയാൻ വളരെ എളുപ്പമാണ്. ലോകത്തൊരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും അവര് മതം നോക്കിയിട്ട് പലസ്തീനെ മാത്രമേ പിന്തുണയ്ക്കൂ. അവരൊക്കെ പച്ച വർഗീയവാദികളാ. ലോകത്തൊരു ഒരു വിഷയവും കാണാത്ത പലസ്തീനെ മാത്രം പിന്തുണക്കുന്നവർ പച്ച വർഗീയവാദികളാ. ഹൂത്തി, ഹമാസ്, ഹിസ്ബുള്ള ഇത്തരം ഭീകര സംഘടനകളെ പിന്തുണക്കുന്നവരും ഭീകരർക്ക് തുല്യമാണ് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയണം. ഏതായാലും ഇസ്രായേല് ലോക സമാധാനത്തിന് വേണ്ടിയിട്ട് ഒരുപാട് നന്മ ചെയ്യുന്നു എന്നുള്ളത് സകല ആളുകളും സന്തോഷത്തോടുകൂടി തിരിച്ചറിയുക. ഇസ്രായേലിന് ശക്തമായിട്ട് ഇനിയും മുന്നോട്ട് ഭീകരവാദത്തിന് മുകളിൽ വലിയ രീതിയിലുള്ള വിജയമുണ്ടാവട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക കൂടി ചെയ്യാം.